ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പോത്തുംകുട്ടനെ രാവിലത്തെ കുറച്ച് കഞ്ഞി കൊടുക്കുന്ന വീഡിയോ കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് തവിടും തലേദിവസത്തെ വീട്ടിൽ ബാക്കി വന്ന കുറച്ച് ചോറും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത് ഇവന്. ഇതൊക്കെയാണ് ഇവന്റെ സ്പെഷ്യലായിട്ടുള്ള തീറ്റകൾ. വേറെ പ്രത്യേകിച്ച് തീറ്റകളൊന്നുമില്ല. അപ്പം അവന്റെ ശരീരത്തിലൊക്കെ നല്ലപോലെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഞാനൊരു 1.5 മാസത്തിന് ശേഷം വീണ്ടും ലീവിന് വന്നപ്പോൾ ഇവനെ കണ്ടതാണ്. അപ്പം എനിക്ക് നല്ല മാറ്റം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പോത്ത് നന്നാവാൻ വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയുന്നവർ ഷെയർ ചെയ്ത് തരണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.